ക്രൈസ്തവ സഭയുടെ ജിഹ്വ എന്ന് പറയാൻ കഴിയുന്ന, അതല്ലെങ്കിൽ ക്രൈസ്തവ സഭയുടെ ശബ്ദം എന്ന് പറയാൻ കഴിയുന്ന പത്രമാണ് ദീപിക. ആ ദീപിക ദിനപത്രം ഇന്ന് ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഇന്ന് എന്ന് വെച്ചാൽ 2024 ഏപ്രിൽ 11-ാം തീയതിയിലെ മുഖപ്രസംഗം. ആ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: മണിപ്പൂരിനെ രക്ഷിച്ചില്ല എന്നാണ് തലക്കെട്ട്. അതിനുശേഷം പറയുന്നു, മണിപ്പൂർ കത്തിയെരിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി ഇടപെട്ടിരുന്നെങ്കിൽ ആ നിമിഷം അവിടെ എല്ലാം ശാന്തമാകുമായിരുന്നെന്ന് ആരും കരുതുന്നില്ല. പക്ഷേ അതിൻ്റെ തീവ്രത കുറയ്ക്കാനാകുമായിരുന്നു. ക്രിമിനലുകൾക്ക് മുന്നറിയിപ്പാകുമായിരുന്നു. ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ഇരകൾക്ക് തോന്നുമായിരുന്നു. ഇതാണ് മുഖപ്രസംഗത്തിൻ്റെ ആദ്യ പാരഗ്രാഫ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു മുഖപ്രസംഗം ഇപ്പോൾ എഴുതുന്നത് ദീപിക? കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് മണിപ്പൂരിനെ രക്ഷിച്ചത് BJP ആണ് എന്ന്, മണിപ്പൂരിനെ രക്ഷിച്ചത് കേന്ദ്ര സർക്കാരാണ് എന്ന്, മണിപ്പൂരിൽ കൃത്യസമയത്ത് ഇടപെട്ടിട്ടുണ്ട്, മണിപ്പൂരിലെ ജനങ്ങൾക്ക് രക്ഷയൊരുക്കിയിട്ടുണ്ട് എന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വന്നത് കഴിഞ്ഞ ദിവസമാണ്. അതിനുശേഷമാണ് ദീപിക ഇങ്ങനെ ഒരു മുഖപ്രസംഗം എഴുതുന്നത്. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് അങ്ങനെ പറയേണ്ടി വന്നത്? ഇത്രയും കാലം ഈ പ്രശ്നത്തിൽ മൗനമായിരുന്നു പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി മാത്രമല്ല, BJP നേതാക്കൾ മൗനം പാലിക്കുകയായിരുന്നു മണിപ്പൂർ വിഷയത്തിൽ. ഒരക്ഷരം പോലും പറഞ്ഞിരുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുമാത്രമല്ല, അവിടെ കത്തി എരിയുമ്പോൾ അവിടത്തേക്ക് പോകാനോ കാണാനോ സന്ദർശിക്കാനോ അവിടുത്തെ കലാപം അടിച്ചമർത്താനോ ഒരു നീക്കവും നടത്തിയിരുന്നില്ല എന്നത് നമ്മുടെ മുന്നിലുള്ള വസ്തുതയാണ്. അത് വലിയ വിമർശനമായി ഉയർന്നു വരികയും ക്രൈസ്തവ സമൂഹം BJPയിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുന്നു എന്ന അവസ്ഥ തിരിച്ചറിയുകയും ചെയ്തപ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കേണ്ടി വന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് ദീപികയുടെ മുഖപ്രസംഗം. അതിൻ്റെ ആദ്യ പാരഗ്രാഫാണ് ഞാനിപ്പോൾ വായിച്ചത്. അത് ഒന്നുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: മണിപ്പൂർ കത്തിയെരിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി ഇടപെട്ടിരുന്നുവെങ്കിൽ ആ നിമിഷം അവിടെ എല്ലാം ശാന്തമാകുമായിരുന്നുവെന്ന് ആരും കരുതുന്നില്ല. പക്ഷേ അതിൻ്റെ തീവ്രത കുറയ്ക്കാനാകുമായിരുന്നു. ക്രിമിനലുകൾക്ക് മുന്നറിയിപ്പാകുമായിരുന്നു. ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് ആരെങ്കിലും ഉണ്ട് എന്ന് ഇരകൾക്ക് തോന്നുമായിരുന്നു. മണിപ്പൂരിനെ രക്ഷിച്ചെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. അതാണ് രണ്ടാമത്തെ പാരഗ്രാഫ്. മണിപ്പൂരിനെ രക്ഷിച്ചെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഈ രക്ഷയാണോ ആ നാടിനെ വിധിച്ചിരിക്കുന്നത്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയോജിത ഇടപെടൽ മൂലം കലാപബാധിത മണിപ്പൂരിലെ സ്ഥിതിഗതികളിൽ കാര്യമായ പുരോഗതി ഉണ്ടായെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏറെ വംശീയ കലാപങ്ങൾ നടന്നിട്ടുള്ള നാടാണ് മണിപ്പൂർ. പക്ഷേ അതൊക്കെ നിസാരമായിരുന്നു എന്ന് തോന്നിപ്പിക്കും വിധം ആ ജനത മനസ്സുകൊണ്ട്, വെറുപ്പ് കൊണ്ട്, വാസഭൂമി കൊണ്ടും രണ്ട് ശത്രുരാജ്യങ്ങളെന്ന പോലെ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. മണിപ്പൂരിനേറ്റ ചരിത്ര പ്രഹരം അതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കെ അതിനിഗൂഢവും അവിശ്വസനീയവുമായൊരു നിശബ്ദതയിൽ താൻ അഭിരമിച്ചത് എന്തിനെന്ന് മാത്രം പ്രധാനമന്ത്രി പറഞ്ഞില്ല.
ആസാം ട്രിബ്യൂൺ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞത്. വൈകാരികമായതിനാൽ വിഷയത്തെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്വമാണെന്ന് ഉപദേശിച്ചു. മണിപ്പൂരിലെ സംഘർഷം പരിഹരിക്കുന്നതിന് ലഭ്യമായ മികച്ച വിഭവങ്ങളും ഭരണ സംവിധാനവും വിനിയോഗിച്ചു. ഇതേക്കുറിച്ച് പാർലമെന്റിൽ സംസാരിച്ചു. അമിത്ഷാ മണിപ്പൂരിൽ താമസിച്ച് 15 കൂടിക്കാഴ്ചകൾ നടത്തി. സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് കേന്ദ്ര സർക്കാർ തുടർച്ചയായ പിന്തുണ നൽകി. സാമ്പത്തിക പാക്കേജുകൾ ഉൾപ്പെടെ ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ആ വാക്കുകൾ കൂടി കോട്ട് ചെയ്തതിനു ശേഷം മുഖപ്രസംഗത്തിൽ പറയുന്നു, നല്ലത്. പക്ഷേ പാർലമെന്റിൽ പ്രധാനമന്ത്രിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ പ്രതിപക്ഷവും മാധ്യമങ്ങളും എത്ര പണിപ്പെടേണ്ടി വന്നു എന്നത് അദ്ദേഹം മറന്നുപോയെന്ന് തോന്നുന്നു. ഒരു കാര്യം സത്യമാണ്, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് കേന്ദ്രം തുടർച്ചയായ പിന്തുണ നൽകി. പക്ഷേ സംസ്ഥാനത്തെ നയിക്കുന്ന BJP മുഖ്യമന്ത്രി N Biren Singh ആരുടെ പക്ഷത്തായിരുന്നെന്ന് അദ്ദേഹം മറന്നുപോയി. 2023 മെയ് 3-ന് കലാപം തുടങ്ങിയതിനു ശേഷം ഇന്നുവരെ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. കലാപം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട സംസ്ഥാന സർക്കാരിനെതിരെ നടപടിയെടുക്കാതിരുന്നതിനെക്കുറിച്ച് മറുപടിയില്ല. മണിപ്പൂരിലേത് വർഗീയമല്ല, വംശീയ കലാപമാണെന്ന് പറയുമ്പോഴും മെയ്തൈകൾ സ്വന്തം വംശത്തിൽപ്പെട്ട ക്രൈസ്തവരുടേത് ഉൾപ്പെടെ 250 പള്ളികൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ കത്തിച്ച് ചാമ്പലാക്കിയതിനെക്കുറിച്ച് ഇന്നും വിശദീകരണമില്ല. ചില ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നതല്ല മറുപടി. രാജ്യത്ത് അരങ്ങേറുന്ന ക്രൈസ്തവ മതസ്ഥാപനങ്ങളോടുള്ള വിവേചനത്തിൻ്റെ മണിപ്പൂർ പതിപ്പായി അത് മാറി. നിർമ്മിക്കപ്പെട്ട ആരാധനാലയങ്ങളിലെ പൂജകൾ മാത്രമല്ല, തകർക്കപ്പെട്ടവയുടെ ചാരവും BJP ഭരണകാലത്തിൻ്റെ മതേതരത്വത്തെ നിർവചിക്കും. കലാപം നടക്കുമ്പോൾ സംസ്ഥാന സർക്കാരും മാധ്യമങ്ങളും പക്ഷം പിടിച്ചുവെന്ന് എഡിറ്റേഴ്സ് ഗിൽഡിൻ്റെ വസ്തുതാന്വേഷണ സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു എന്ന് പറഞ്ഞ് BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ മണിപ്പൂർ കലാപം നടക്കുമ്പോൾ ഒന്നും ചെയ്തില്ല എന്ന് അക്കമിട്ട് നിരത്തുകയാണ് ഈ മുഖപ്രസംഗത്തിൽ ചെയ്യുന്നത്. ഒന്ന് ഇടപെട്ടിരുന്നുവെങ്കിൽ, ഒന്ന് പോയി അവിടെ സന്ദർശിച്ച് അവർക്ക് ആത്മവിശ്വാസം നൽകിയിരുന്നുവെങ്കിൽ ഇത്രമാത്രം ദുരിതം അവിടുത്തെ ജനത, പ്രത്യേകിച്ച് ക്രൈസ്തവ മതവിശ്വാസികൾ അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറയുകയാണ് മുഖപ്രസംഗത്തിൽ ഓരോ സംഭവങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മണിപ്പൂരിനെ ഞങ്ങൾ രക്ഷിച്ചു എന്ന്, മണിപ്പൂരിൽ എല്ലാ ഇടപെടലുകളും നടത്തിയെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത്. ആരെ രക്ഷിച്ചു എന്നാണ് താങ്കൾ പറയുന്നത് എന്ന ചോദ്യമാണ് ഈ മുഖപ്രസംഗത്തിൽ ഉന്നയിക്കുന്നത്. അത് ദീപിക എന്ന ഒരു ദിനപത്രത്തിൻ്റെ മുഖപ്രസംഗത്തിലെ ചോദ്യം മാത്രമല്ല, അത് ഒരു വിഭാഗത്തിൻ്റെ, ന്യൂനപക്ഷത്തിൻ്റെ ശബ്ദം കൂടിയാണ് എന്നുകൂടി തിരിച്ചറിയണം. ആ തിരിച്ചറിവ് KERALA ത്തിലെ ക്രൈസ്തവ മതവിശ്വാസികൾക്ക് ഉണ്ടാകും എന്ന കാര്യം സംശയമേയില്ല. അത് ഉണ്ടാകണം. അതില്ലെങ്കിൽ, അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ ദുരിതമായിരിക്കും, ദുരന്തമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ പോലെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ ദുരന്തം അധികം വിദൂരമല്ല എന്ന കാര്യവും കൂടി ഓർക്കണം എന്നാണ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ നിന്നുകൊണ്ട് ദീപിക ദിനപത്രം ഓർമ്മിപ്പിക്കുന്നത്. ആ ഓർമ്മപ്പെടുത്തൽ, അതിൻ്റെ അകക്കാമ്പ് ഉൾക്കൊള്ളാൻ KERALA ത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.